biggboss കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ biggboss മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഞാൻ രാവിലെ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു. ജാഫർ ഖാൻ, അതായത് ജാസ്മിൻ്റെ വാപ്പ ജാഫർ ഖാൻ ഹൗസിൽ കയറിയെന്നുള്ള കൺഫർമേഷൻ പറഞ്ഞിരുന്നു. അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റിലേക്ക് കടക്കാം. രാവിലെ പത്ത് മണിക്കാണ് കയറിയെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. അതിനുശേഷം റസ്മിൻ്റെ ഫാമിലി കയറിയിരിക്കുന്നു. സോ പല വിധത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. ജാസ്മിൻ്റെ വാപ്പ കയറിയതിന് ശേഷം വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി നടന്നിരിക്കുന്നു. ഗബ്രിയുടെ ഫോട്ടോ വലിച്ചു കീറിയിരിക്കുന്നു. ഗബ്രിയുടെ ഫോട്ടോ ഇനി അവിടെ വെക്കാൻ പാടില്ല എന്നൊക്കെയുള്ള മുന്നറിയിപ്പ് ജാസ്മിന് നൽകിയിരിക്കുന്നു എന്ന തരത്തിലുള്ള സൂചനകളാണ് വരുന്നത്. ലൈവിൽ ഇത് കാണിക്കില്ല, ലൈവിൽ ഇത് കട്ട് ചെയ്ത് മാറ്റും എന്ന തരത്തിലുള്ള ചില ചർച്ചകൾ വരുന്നുണ്ട്. എനിവേ, എനിക്ക് കിട്ടിയ സൂചനകൾ വെച്ച് ഇതുമായി ബന്ധപ്പെട്ട് സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹൗസിനുള്ളിൽ കയറുകയാണെങ്കിൽ താൻ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമെന്ന് ജാഫർ ഖാൻ വാശി പിടിച്ചിരുന്നു. എന്നാൽ ബിഗ് ബോസിൻ്റെ നിർദ്ദേശപ്രകാരം അനാവശ്യമായ കാര്യങ്ങൾ, അതായത് മത്സരാർത്ഥിയുടെ പ്രകടന വീര്യത്തെ തകർക്കുന്ന രീതിയിലുള്ള ഒന്നും പറയാൻ പാടില്ല എന്ന് മുന്നറിയിപ്പ് ജാസ്മിൻ്റെ വാപ്പയ്ക്ക് biggboss അണിയറ പ്രവർത്തകർ നൽകിയിരുന്നു. സോ അങ്ങനെയെങ്കിൽ അദ്ദേഹം കയറില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കയറാൻ സാധ്യതയില്ല, എന്നാൽ ചിലപ്പോൾ കയറും എന്നൊക്കെയുള്ള അഭിപ്രായം പറഞ്ഞിരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഹൗസിൽ കയറിയിരിക്കുന്നു. കൂടെ അദ്ദേഹത്തിൻ്റെ വൈഫുമുണ്ട്. സോ വികാര നിർഭരമായ രംഗങ്ങളാണ് അരങ്ങേറുന്നത്. എന്നാൽ അതിനിടയിൽ വലിയ തരത്തിലുള്ള വാക്കേറ്റങ്ങൾ ഉണ്ടായി എന്ന തരത്തിലുള്ള ചില സൂചനകളാണ് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ വ്യക്തത വരാനുണ്ട്. ബിഗ് ബോസിൻ്റെ നിയമമനുസരിച്ച് പുറത്തുനിന്ന് വരുന്ന ഒരാൾ അനാവശ്യ കാര്യങ്ങൾ മത്സരാർത്ഥിയുടെ പ്രകടന വീര്യത്തെ തകർക്കുന്ന രീതിയിൽ പറയാൻ പാടില്ല. ഇതുപോലെ ഗബ്രിയുടെ ഫോട്ടോ വലിച്ചു കീറുന്ന തരത്തിലുള്ള പ്രോപ്പർട്ടി ഡാമേജ് ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായും ആ കണ്ടസ്റ്റന്റിനെ തന്നെ അത് ബാധിക്കും. ഒരുപക്ഷെ കണ്ടസ്റ്റന്റിനെ ഇജക്റ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടാവും. സോ അത്തരം മുന്നറിയിപ്പുകളൊക്കെ ജാസ്മിൻ്റെ വാപ്പയ്ക്ക് നൽകിയിട്ടാണ് ബിഗ് ബോസിൽ കയറ്റിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപാട് നേരം ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നു. ഏറ്റവും ഒടുവിലാണ് അദ്ദേഹം കയറാൻ സമ്മതിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. സോ നാളെ രാവിലെ തന്നെ നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കും. ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ജാസ്മിൻ്റെ ആ ഫാമിലിയുടെ ആ ഒരു എൻട്രി, അതിനെ തുടർന്നുണ്ടാകുന്ന സംഘർഷങ്ങളും ആ വികാര നിർഭരമായ മുഹൂർത്തങ്ങളും കാണാൻ തീർച്ചയായും സാധിക്കും. ഇവിടെ ഒരുപക്ഷെ ജാസ്മിൻ്റെ വാപ്പയ്ക്ക് ആ ഒരു ഹീറോ പരിവേഷം കിട്ടാനുള്ള വലിയൊരു സാധ്യത ഇവിടെയുണ്ട്. ഏറ്റവും അധികം പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം, ഇതുവരെയുള്ള ജാസ്മിൻ്റെ കളികളിലെ ഈ ഒരു നെഗറ്റീവ് ജാഫർ എന്ന് പറയുന്ന വ്യക്തിയുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണെന്ന് അദ്ദേഹം വിലയിരുത്തുന്നത് കാണാൻ ധാരാളം ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. സോ ഇതിനു മുമ്പ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കണ്ടിരുന്നു. അതിലൊക്കെ തൻ്റെ മകളെ പുകഴ്ത്തി സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. എന്നാൽ അതിനുശേഷം ധാരാളം സംഭവവികാസങ്ങൾ ഉണ്ടാകുകയും ധാരാളം വിവാദങ്ങൾ ഉണ്ടാകുകയും ചെയ്ത്. സോ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് ഇതുവരെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. സോ അത്തരം കാര്യങ്ങൾ ഒരുപക്ഷെ അദ്ദേഹം ഉപദേശമെന്ന രീതിയിൽ ഒരുപക്ഷെ പറയാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മറിച്ച് ഈ ഗബ്രിയുടെ ഫോട്ടോ കീറിക്കളയുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ സൃഷ്ടിക്കുക എന്ന തരത്തിലുള്ള പ്രചരണം ഉണ്ടാവുന്നത് വ്യാജമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം രീതികൾ ചെയ്യാൻ പാടില്ല എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നത് മാത്രമല്ല, അത്തരം പ്രവൃത്തികൾ ചെയ്ത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാൻ അദ്ദേഹം തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ കൂടുതൽ വ്യക്തമായി നമുക്ക് നാളെ ലൈവിൽ കാണാൻ സാധിക്കും. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.